ജീവിക്കുക എന്നതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെയാണ്. മറ്റൊരാളെ സഹായിക്കണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ പണം നൽകി സഹായിച്ചേക്കാം, വസ്ത്രങ്ങൾ നൽകിയേക്കാം, ഭക്ഷണം നൽകിയേക്കാം. പക്ഷേ നമ്മുടെ സമയം നൽകി സഹായിക്കാൻ നമ്മൾ തയ്യാറായെന്ന് വരില്ല. Save a rupee spread a smile എന്ന ഈ സംഘടനയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ എത്ര വലിയ നന്മകളാണ് ഉണ്ടാവുന്നത് എന്നാണ്.
ആക്ച്വലി പാരൻസിൻ്റെ സപ്പോർട്ട് ഒരു വലിയ ഫാക്ടറാണ്. എൻ്റെ പാരൻസ് ശരിക്കും എനിക്ക് സപ്പോർട്ടാണ്. അതുപോലെ തന്നെയാണ് ഫ്രണ്ട്സും. ഫ്രണ്ട്സ് ഒരുപാട് പേര് ഇത് കേട്ടിട്ട് പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വന്നു. അവരും ഒരുപാട് പേരിപ്പം വിദ്യാമൃതത്തിൻ്റെ മെമ്പേഴ്സാണ്. വിദ്യാമൃതം പോലെ ഞങ്ങൾ അറിവെന്ന് പറഞ്ഞ ഒരു സ്കീമും ഞങ്ങളുടെ ഇതിൽ സർസാസ് ഗ്രൂപ്പിലുണ്ട്. അറിവ് മീൻസ് ആക്ച്വലി ഞങ്ങൾ എന്തുവാ ബുക്സ് കളക്ട് ചെയ്തിട്ട് ഓർഫനേജസും അതുപോലെ ഈ ഓൾഡ് ഏജ് ഹോംസിലുമൊക്കെ അവരുടെ ഏജ് അനുസരിച്ച് ഞങ്ങൾ ബുക്ക് കളക്ട് ചെയ്തതിനെ സെറ്റ് ചെയ്ത് ലൈബ്രറി സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത്. ഞങ്ങൾ അതിനുവേണ്ടി ശംഖുമുഖത്ത് ഫ്ലാഷ് മോബ് നടത്തിയിരുന്നു, അറിവെന്ന് പറഞ്ഞതിൻ്റെ ലോഞ്ചിങ് ആയിട്ടുള്ളതിന് വേണ്ടി. അങ്ങനെ അറിവെന്ന് പറഞ്ഞതിൽ ഒരുപാട് ബുക്സ് ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നു എല്ലാവരിൽ നിന്നും. അപ്പം മാക്സിമം ഞങ്ങൾ ബുക്ക് ഇപ്പം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ മീൻസ് നല്ല ബുക്കുകളെല്ലാം വായിക്കാൻ പറ്റിയ ബുക്കുകളെല്ലാം പ്ലീസ് ഞങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യണമെന്ന് ഞങ്ങളിപ്പം പറയുകയാണ്.
കുട്ടികൾക്ക് ഞങ്ങൾ ചെന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെ എൻത്യൂസിയാസ്റ്റിക് ആണ്. അവർ സൺഡേ വെയിറ്റ് ചെയ്തിരിക്കും ഞങ്ങൾ വരാനായിട്ട്. എന്നിട്ട് അവരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ ഗെയിംസ് ഓർഗനൈസ് ചെയ്യും. അപ്പം എല്ലാ ആഴ്ചയും they look forward to the Sunday because we will be coming. And വളരെ എന്താ പറയുക, സാറ്റിസ്ഫാക്ഷനും സന്തോഷവും കിട്ടുന്ന ഒരു വർക്ക് തന്നെയാണിത്. ഞങ്ങൾ രണ്ടുപേരും വി are very happy.
അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും ശരിക്കും ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കും അത് മനസ്സിലാവും.
ഇതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ടൈം കൺസ്ട്രെയിൻസ് ഉള്ളതുകൊണ്ട് മാക്സിമം സമയം കിട്ടുമ്പോഴൊക്കെ we try and go to the orphanages to teach these kids.
സർസാസിൻ്റെ real strength എന്ന് പറയുന്നത് നമ്മുടെ വോളണ്ടിയേഴ്സാണ്. വോളണ്ടിയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ സ്റ്റുഡൻസ് ഉണ്ട്, വർക്കിംഗ് പോപ്പുലേഷൻ ഉണ്ട്, അമ്മമാരുണ്ട്, വർക്കിംഗ് ടീച്ചേഴ്സ് ഉണ്ട്. ബട്ട് ഇതിലൊരു ചെറിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ വോളണ്ടിയേഴ്സ് ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. അതായത് വീക്കെൻഡ് ടീച്ചിങ്ങിനായാലും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്സ് നടത്താനാണെങ്കിലും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റുഡൻറ്റ് നാളെ ജോലി കിട്ടി പോയിന്ന് വരാം, ജോലിയിലുള്ള ആൾ ട്രാൻസ്ഫർ ആയിന്ന് വരാം, ചിലപ്പോൾ അമ്മമാർക്ക് അസൗകര്യം ഉണ്ടാവാം. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സസ്റ്റെയിൻഡ് ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഫോഴ്സ് വേണം, വോളണ്ടിയർ ഫോഴ്സ്. അതിന് നമുക്ക് ഇനിയും സൊസൈറ്റിയിൽ നിന്ന് കൂടുതൽ യങ്സ്റ്റേഴ്സിന്, ഇല്ലെങ്കിൽ യങ് അറ്റ് ഹാർട്ട് എന്നുള്ളതാണ് നമ്മുടെ motto. Age is no limit. ആർക്ക് വേണമെങ്കിൽ നമ്മളെ ജോയിൻ ചെയ്യാം ഈ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനാണെങ്കിലും വയോധികരുടെ കൂടെ സമയം ചെലവഴിക്കാനാണെങ്കിലും RCCയിൽ പോയിട്ട് അല്ലെങ്കിൽ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കാനോ, അതുപോലെ ലൈബ്രറി സെറ്റപ്പ് ചെയ്യാൻ, പിന്നെ വൺ ഓഫ് പ്രോജക്ട്സ്, ഇപ്പോൾ പൂന്തുറ പ്രോബ്ലം വന്നപ്പോൾ അവിടെ ഞങ്ങൾ അവർക്ക് സഹായം കൊടുത്തു. ഇങ്ങനെ ചെയ്യാനായിട്ട് പബ്ലിക്കിൽ നിന്നും മോർ ആൻഡ് മോർ വോളണ്ടിയേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഫണ്ട് റൈസിങ് ഇനിയൊരു മെയിൻ കൺസേൺ ആണ്. ബട്ട് അതൊക്കെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് സന്തോഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ നമ്മുടെ ഈ ചെറിയ കുടുംബത്തിൽ ഇനിയും ധാരാളം ആൾക്കാർ വന്ന് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. നന്ദി.
തീർച്ചയായും നന്മയുള്ള പോസിറ്റീവായ ഒരു ആശയം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. Save a rupee spread a smile എന്ന ഈ ഓർഗനൈസേഷന് ഔട്ട് ഓഫ് the ബോക്സിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഔട്ട് ഓഫ് the ബോക്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം outofthebox@mbnews.in. അടുത്ത ആഴ്ച വീണ്ടും കാണാം.